എടി ഞാൻ വന്നില്ലടി, ആഴ്ചയിൽ ഒരു ദിവസമാണ് അവൾക്ക് ലീവ് കിട്ടണം. എന്നോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാനാണ് അവൾ ആഗ്രഹിച്ചിരിക്കണം. അപ്പം ഞാൻ ഇട്ടേച്ച് പോണത് എങ്ങനെയാണ്? നിങ്ങൾ പോക്കോ, ഞാൻ വന്നില്ല.
എടി അത്ര വലിയ കൊച്ചല്ലേ, അവള് ഒറ്റയ്ക്ക് ഇരിക്കത്തില്ല ഇവിടെ. നമുക്ക് ആ കാട്ടിലെ അമ്പലത്തിലൊക്കെ പോയി അവിടെ കാണുന്ന നല്ല സന്തോഷമായിട്ട് കുറച്ചു നേരം സ്പെൻഡ് ചെയ്തിട്ട് പോരായിരുന്നല്ലോ. എത്ര നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ്, എത്ര നാളുകൊണ്ട് പറയണതാണ്. ഇപ്പൊ അവസരം ഒത്തു വന്നപ്പോ നിനക്കത് സമയവും കിട്ടിയില്ല, കൊച്ചുണ്ടെന്ന് പറഞ്ഞിട്ടിരിക്കും.
ആ നിങ്ങൾ പോക്കോ, ഞാൻ വന്നില്ലടി. വണ്ടി ഇട്ടോണ്ട് ഇരിക്കണ്ട, നിങ്ങൾ പോക്കോ.
ഓ എന്നാ ശരിയടി, കഷ്ടമുണ്ട് കേട്ടാ. എന്നാ ഞങ്ങള് പോകുവാ, നീ അവിടെ തന്നെ ഇരുന്നോ കൊച്ചിനെയും കാത്ത്. കുഞ്ഞു കൊച്ചല്ലേ, വാ വാ അവിടെ ഇരുന്നോ.
അച്ചാമ്മേ, നല്ല വലിയ കാട്ട മീനച്ചാമ്മേ, കരിമീനില്ലേ? ഞാനവിടെ ചെരുപ്പ് കഴുകാൻ നിന്നപ്പോ അവിടെ കൊറേ നിക്കണ്.
എവിടെ?
ദേ അവിടെ ഞാൻ ചെരുപ്പ് കഴുകിക്കൊണ്ടിരുന്നപ്പോ ഇല്ലേ, എന്റെ അടുത്ത് വന്ന് നിക്കണ, ഓടിച്ചിട്ടും പോണില്ല. എനിക്കാണ് കൊതിയും വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ അതിൻ്റെ പുറകെ നടക്കാത്ത കുഴപ്പമുള്ളൂ. കൊതിയും മറന്നു
ഓ, കൊതിയില്ലാത്ത ഒരാളാണ്. ഇതെന്ത് സാധന?
മുട്ടക്കറി വെക്കാൻ പോവുകയാണ്. എടി ഈ വടക്കുവശം മൂന്നാല് മീനുണ്ടെടി, ഞാൻ കണ്ടെന്ന് രാവിലെ.
ആ
വലിയ ഒരു മീനാ, നമുക്ക് പിടിക്കാലോ.
ആ ഇന്ന് പിടിക്കാനോ?
ആ
അയ്യോ, ഇന്ന് പിടിക്കാൻ പറ്റത്തില്ല.
അതെന്താ,
ഇന്ന് എൻ്റെ കൂട്ടുകാരുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞങ്ങള് പുറത്തൊക്കെ പോകാനിരിക്കണേ. എന്നിട്ട് ഞങ്ങള് ബീച്ചിലൊക്കെ പോയിട്ടേ വരുവുള്ളൂ കേട്ടാ. ആ പെട്ടെന്ന് കറി ഉണ്ടാക്കുക. ആ എണ്ണ ഇങ്ങോട്ട് എടുത്ത് അവിടുത്തെ എണ്ണ തീർന്നിരിക്കണേ.
വേണമെങ്കിൽ എടുത്തോണ്ട് പോകും.
ഇതെന്ത് വട്ടായ?
അല്ലടി ഇന്ന് തന്നെ നിനക്ക് പോണോ?
ആ പിന്നെ ഇന്ന് പോകണ്ടേ, ഞങ്ങളെല്ലാരും കൂടി പ്ലാൻ ചെയ്ത് വെച്ചേക്കണേല്ലേ. ഇന്നല്ലേ അവളുടെ ബർത്ത്ഡേ.
ആ നീ ഇന്നുണ്ടാകുമെന്നോർത്താണ് ഞാനിരുന്നത്.
ആ എനിക്കിന്ന് പോയാൽ പറ്റുള്ളൂ, ഞാൻ പോണു. അച്ചാമ്മേ ഞാൻ പോണേണ് കേട്ടാ.
എടി പോലേടി, ഇതാ ചായ കുടിച്ചിട്ട് പോ,
ആ പിന്നെ ചായ കുടിച്ചിട്ട് എപ്പോ പോകാനാ?
അവിടെ നിൽക്ക്.
അച്ചാമ്മ കഴിക്കണില്ലേ?
ആ ഞാൻ കഴിച്ചോളാം.
മുട്ടക്കറി ഭയങ്കര എരിവായിപ്പോഴല്ലോ. നമുക്ക് അവിടെ നിൽപ്പണ്ടായിരിക്കും. ഇപ്പൊ മറ്റേ സദ്യം ബസ്സിന് പോവാം.
എടി ഞാനും വരട്ടെടി ബീച്ചിൽ. അപ്പം എനിക്കും ബീച്ചിലൊക്കെ അവിടെയൊക്കെ കാണാമല്ലോ.
മതി. പിന്നെ ഇനി അച്ചാമ്മനായിട്ട് ബീച്ചിൽ പോകാനിട്ടാ. പ്രായവരൊക്കെ അങ്ങ് വീട്ടിൽ ഞങ്ങൾ പിള്ളേരെ കളിച്ചിട്ട്.
എന്താ പ്രായവർക്കൊന്നും സന്തോഷിക്കാൻ പാടില്ല, അവർക്കൊന്നും സന്തോഷം വേണ്ടേ?
വിഷമിച്ചടി.
ആ ബസ് സ്റ്റോപ്പിലേക്ക് ഇനി കുറെ പോകാനുള്ളതാണ്.
നമുക്ക് വല്ല ഓട്ടോയ്ക്കും പോവാം, ഓട്ടോ വരും ഇപ്പൊ. എന്നാ ഇത് പിടിച്ചേ. ഓട്ടോ എല്ലാം വരുമായിരിക്കും അല്ലേ?
ഉം.
നീ നേരത്തെ വന്നെന്നാ?
ആ അമ്മയൊക്കെ രാവിലെ അമ്പലത്തിൽ പോണായിരുന്നു ചേച്ചി.
ആ, ഏതമ്പലത്തില്?
തൃക്കുന്നപ്പുഴേ അവിടെ എവിടെയാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ രാവിലെ റെഡിയായി. ഓമനാമ്മ പോയില്ലല്ലേ?
ഇല്ല.
ആ ഓമനാമ്മ പോകാൻ വേണ്ടി ഇരിക്കണായിരുന്നു. ചേച്ചി ഇന്ന് ലീവാണെന്ന് പറഞ്ഞിട്ട് അമ്മേനെ വിളിച്ച് പറയാനുണ്ടായിരുന്നു, ചേച്ചി ഒറ്റക്കാകും അതുകൊണ്ട് വന്നില്ലെന്ന്.
ആ,
അത് ചേച്ചി എൻ്റെ കൂടെ പോന്നല്ലേ? ആ, ഓമനാമ്മനെ വിടാൻ പാടില്ലായിരുന്നാ ചേച്ചി? അല്ല, ഓമനാമ്മ ഇനി അവിടെ ഒറ്റക്കല്ലേ?
ഞാനും വരട്ടെ നിന്റെ കൂടെ ബീച്ചിൽ, എനിക്ക് അവിടെയൊക്കെ കാണാമല്ലോ.
ആയവരൊക്കെ അങ്ങ് വീട്ടിൽ ഇരിക്കും, ഞങ്ങൾ പിള്ളേരെ കളിച്ചിട്ട് ഉം.
ചേച്ചി ഇല്ലേ ഓട്ടോ അല്ലേ അവനത്? ഓട്ടോ.
ഉം.
ചേച്ചി വാ ചേച്ചി, അത് ഓട്ടോയാണ്.
എടി ഞാൻ മണ്ണില്ലടി, നീ പോക്കോ.
ആ എന്താ ചേച്ചി?
ഞാനൊരു സാധനം എടുക്കാൻ മറന്നു. ഞാനില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, അവരെല്ലാവരും ഇല്ലേ, ഇനി അവരുടെ കൂടെ പോക്കോ ചെല്ലു.
എന്താ പോയില്ലേ?
ആ, ഞാനവിടെ ചെന്നപ്പോ അമ്മുവും പോയി ബസ്സും പോയി, പിന്നെ ഞാനിങ്ങോട്ട് പോന്നു.
അയ്യോ, എന്നൊരു കാര്യം ഞാൻ പാലത്തിൻ്റെ അടുത്തേക്ക് ചെല്ലി, ഞാൻ അച്ഛമ്മ രമേശൻ്റെ ഓട്ടോ വിളിച്ചുകൂടാ.
അതൊന്നും കുഴപ്പമില്ല, ഞാൻ എന്തായാലും ഇനി പോണില്ല.
പോകാൻ പാടില്ല ഞാൻ കൊച്ചേ, ആഗ്രഹിച്ചിരുന്നല്ലേ. ഞാൻ വണ്ടി വിളിച്ചു തരാം, പോ.
എന്ത് കറിയാ വെക്കാൻ പോണ?
ചെമ്മീൻ.
അച്ഛമ്മ പുട്ട് കഴിച്ചില്ലേ?
ആ എനിക്ക് വിശപ്പില്ലായിരുന്നു, ഞാൻ കഴിച്ചില്ല.
അച്ഛമ്മ എന്നാ അവിടെ ഇരിക്ക്, ഞാനറിയാൻ ബാക്കി. എന്നാ ഇത് കഴിക്ക്,
എനിക്കിപ്പോൾ വേണ്ട കൊച്ചേ.
ഇത് കഴിക്കെന്തായാലും. നമുക്കേ കരിമീൻ പിടിക്കാൻ പോയാലാ?
ഏ പോവാ?
പോവാം. ആ
ആ നമുക്ക് പോവാ.
ഉം. എന്നിട്ടേ ഉച്ചക്ക് നമുക്ക് ചെമ്മീൻ കറി വെക്കണ്ട, നമുക്ക് കരിമീൻ അങ്ങോട്ട് കറി വെക്കാം. ഏ ആ
കൊച്ചു പോയി ഉടുപ്പ് മാറിയിട്ട് വാ, അച്ചമ്മ ശരിയാക്കാം.
അച്ഛാമ്മ അവിടെ ഇരിക്ക്, ഞാൻ എന്തായാലും ഉണ്ടായിക്കോളാം. ഇത് കഴിഞ്ഞിട്ടേ നമുക്കൊരു പരിപാടിയുണ്ട്.
എന്നാലും ആ കരിമീൻ നമ്മളെ പറ്റിച്ച് കളഞ്ഞല്ല കൊച്ച്.
ഉം.
ഇന്ന് രാവിലെ തന്നെ അവിടെ എല്ലാവരും നിരന്ന് നിൽക്കണ കണ്ട.
ഉം.
രാവിലെ പിടിക്കണം കൊച്ചേ.
എന്തായാലും നമുക്ക് നാളെ രാവിലെ ആട്ടെ, നോക്കാം. ആ ലൈറ്റ് ഹൗസിൽ നിന്ന് ഒറ്റയടിക്കണ അച്ഛാമ്മേ, നല്ല രസമുണ്ടല്ലേ?
അവൾ കുറേ നാളായില്ലേ ഇങ്ങനെ രാത്രി പുറത്തോട്ടൊക്കെ പോയിട്ട്.
ഉം.
നല്ല ഭംഗിയുണ്ട്.
അവിടെ കണ്ടോ? അച്ഛാമ്മക്ക് അവരുടെ കൂടെ പോകായിരുന്നല്ല. അച്ഛാമ്മ എന്താ പോവാന്?
നിന്നോട് ആര് പറഞ്ഞു?
എന്നാടി അമ്മു പറഞ്ഞ്, അമ്മൂന്റെ അമ്മേനാട് അച്ഛാമ്മ വിളിച്ച് പറഞ്ഞായിരുന്നു.
നീ ഇന്ന് പോകുന്നില്ല, വീട്ടിലുണ്ടെന്നറിഞ്ഞപ്പോൾ എനിക്കും മടിയായി അവരുടെ കൂടെ പോകാൻ. പിന്നെ നിൻ്റെ കൂടെ ചിരിക്കാനും കളിക്കാനും നടക്കാനും ഒക്കെയാണ് എനിക്കിഷ്ടം. നിൻ്റെ കൂടെ നടക്കുന്ന നടപ്പ് അവരുമായിട്ട് തന്നെ എനിക്ക് കിട്ടും. പിന്നെ ഞങ്ങളെപ്പോലുള്ള അമ്മമാർക്കൊക്കെ അവരുടെ കൊച്ചുമക്കളും മരുമക്കളും മക്കളും ഒക്കെ ആയിട്ട് നടക്കണതാണ് സന്തോഷം. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലായേല. നീ ഒരമ്മയാകണം ആദ്യം, അത് കഴിഞ്ഞൊരു അമ്മൂമ്മയാകണം. എങ്കിലേ ഞങ്ങളെപ്പോലുള്ള അമ്മൂമ്മമാരുടെ വിഷമം മനസ്സിലാവുള്ളൂ.